നമസ്കാരം, മറുവശത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ New Year ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും Pappani കത്തിക്കുന്ന എന്ന പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പാപ്പാഞ്ഞിക്ക് നമ്മുടെ സാന്താക്ലോസിൻ്റെ രൂപമാണ്. അപ്പോൾ ഈ സാന്താക്ലോസും പാപ്പാഞ്ഞിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമോ കണക്ഷൻ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒരു ബന്ധവുമില്ല.
ഇല്ല.
പാപ്പാനിയും സാന്താക്ലോസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇല്ല. അത് മാത്രമല്ല, കൊച്ചി ഫോർട്ട് കൊച്ചി നടക്കുന്ന പാപ്പാഞ്ഞിയിലെ രൂപത്തിന് ഈ അടുത്ത കാലത്താണ് സാന്താക്ലോസുമായിട്ട് രൂപസാദൃശ്യം ഉണ്ടാകുന്നത്. മുമ്പ് പാൻറ്റും കോട്ടും സൂട്ടും ഇട്ട സായിപ്പിൻ്റെ വേഷമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നീടാണ് സാന്താക്ലോസിൻ്റെ രൂപമായത്. ശരിക്കും സാന്താക്ലോസും ഈ പാപ്പാഞ്ഞിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പോർച്ചുഗൽ ഭാഷയാണ്. ആ മുത്തശ്ശൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
മുത്തശ്ശൻ എന്നാണ് സാന്താക്ലോസ് അല്ല, Pappani.
അതെ, ആ അല്ല, പാപ്പാഞ്ഞിയുടെ അർത്ഥം മുത്തശ്ശൻ എന്നാണ്.
ഉം.
പോർച്ചുഗൽ ഭാഷയിൽ Pappani എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആൾ, മുത്തശ്ശൻ, വൃദ്ധൻ എന്നുള്ള അർത്ഥമാണ് ഉള്ളത്. ഈ പോർച്ചുഗീസ് സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അത് ഈ പിന്നെ പോർച്ചുഗീസ് ആയതൊരു ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ പോർച്ചുഗീസിൽ കേരളത്തിൽ ഭയങ്കര സ്വാധീനമുണ്ട്. അന്നത്തെ കാലത്തുണ്ടായതാണെന്നാണ് അങ്ങനെ ഒരു അങ്ങനെയും പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു ചരിത്രം, യവനപ്പടയെ തോൽപ്പിച്ച് ഇസ്രായേൽ രാജ്യം തിരിച്ചു പിടിച്ചതിൻ്റെ അനുസ്മരിക്കുന്ന ഒരു പെരുന്നാളാണ് ഹാനുക്ക. ഹാനുക്ക പെരുന്നാളിൻ്റെ എട്ടാം പൊക്കം തോറയാണ്. തോറ തോറ വായിക്കുക എന്നാണ് പറയുന്നത്. തോറ വായനയ്ക്ക് ശേഷം യവന അന്നത്തെ യവന സൈന്യാധിപനായ വലിയൊരു പോരാളി ഉണ്ടായിരുന്നു. അയാളുടെ പേര് ബാഗ്രിസ്. അപ്പോൾ ഈ ബാഗ്രിസിനെ കോല ഇവരുണ്ടാക്കും. അപ്പോൾ ഈ ഇവരുടെ രാജ്യം തിരിച്ചു പിടിച്ചതിൻ്റെ സ്മരണയായിട്ട് ആ ഇവരെ തോൽപ്പിച്ച ബാഗ്രിസിൻ്റെ ഒരു രൂപം ഉണ്ടാക്കും. അത് ഈ വൈക്കോല്, ഉണങ്ങിയ പുല്ലൊക്കെ ഉപയോഗിച്ചാണ് വലിയ ഭീമാകാരനായ ഈ രൂപം ഉണ്ടാക്കി, Pappani എന്നാ തന്നെ പറയാം, ഉണ്ടാക്കിയിട്ട് അത് തീയിടും. അപ്പോൾ ഈ ഇതിനകത്ത് ഇവർ ഈ പിന്നെ വെടി പൊട്ടാൻ വേണ്ടി, ഇത് സ്ഫോ സ്ഫോടനം നടക്കാൻ വേണ്ടി ഇതിനകത്ത് ഉപ്പുകല്ല്, ഈ ഇലഞ്ഞിയില ഇതും കൂടെ കൂട്ടി അത് രണ്ടും സ്ഫോടനം ഉണ്ടാകുന്നതാണ് അവരുടെ ഇത്.
ആ അന്നത്തെ ആ
അപ്പോൾ അതുകൂടെ അകത്ത് നിറച്ച് വെച്ചിട്ടാണ് ഇത് തീ കത്തിക്കുന്നത്. അത് അങ്ങനെ ഒരു ചരിത്രം ഇതിന്, അങ്ങനെ ഒരു കഥ ഇതിനുണ്ട്.
അത് പക്ഷേ ഈ New Year ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല, ഒന്നുമില്ല. പിന്നീട് അത് ഈ കൊച്ചിയിൽ ഫോർട്ട് കൊച്ചിയിൽ ജൂത സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട ആകാനാണ് സാധ്യത. ശരിക്കും പറഞ്ഞാൽ ഇത് വേറെ എങ്ങുമില്ല. ഈ
ഈ തുടക്കത്തിലും ഈ കളർ ഈ ഈ കോമ്പിനേഷൻ തന്നെയാണ്, ഈ കളർ കോമ്പിനേഷൻ റെഡും ബ്ലാക്ക് അല്ല
ആ അല്ല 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 അല്ലല്ല പാൻറ്റും സൂട്ടും വന്നത്, പാൻറ്റും സൂട്ടും കോട്ടൊക്കെയാണ്. സായിപ്പ സായിപ്പാണ്.
ആ
ഒരു അടുത്ത കാലത്താണ് ഇതിന് സാന്താക്ലോസിൻ്റെ രൂപം വന്നത്. പണ്ട് ആ സാന്താക്ലോസിൻ്റെ രൂപം ഉണ്ടായിരുന്നു.
പക്ഷെ അത് New Year ആഘോഷമായിട്ട് ബന്ധപ്പെട്ടത് എങ്ങനെ വന്നെന്നാണ് പിടികിട്ടാത്തത്.
ഒരു ചരിത്രം അങ്ങനെ ഒരു ഇവരുടെ ആഘോഷം ഉണ്ടല്ലോ, ഈ ജൂതന്മാരുടെ ഒരു ആഘോഷം, ഈ ഈ സ്മരണ പുതുക്കുന്നത് തന്നെയാണ്. ഈ ജൂതന്മാർക്ക് കേരളത്തിൽ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയിലൊക്കെ ജൂതന്മാരുടെ ജൂത തെരുവൊക്കെ ഉണ്ടല്ലോ.
ഉം.
ജൂതന്മാരിവിടെ വന്ന് നമ്മൾ അഭയം കൊടുത്തത് ജൂതന്മാർക്ക് അഭയം കൊടുത്തിരുന്നല്ലോ, അതിൻ്റെ ബാക്കിയായിട്ടേ ഇത്.
അത് ഈ പലരും ചിന്തിക്കും ഈ സാന്താക്ലോസ് എന്ന് പറയുമ്പോൾ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഈ സാന്താക്ലോസിനെ എന്തിനാണ് New Year ഇൻ്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കത്തിക്കുന്നതെന്നാണ് കേരളത്തിൽ.
അതായത് അതെ അതെ അല്ല, അത് നമ്മുടെ കേരളത്തിലാണ്.
ആ ഉം.
ആദ്യകാലത്ത് ഈ പാപ്പാഞ്ഞിക്ക് സാന്താക്ലോസിൻ്റെതായിട്ട് യാതൊരു സാമ്യമില്ല. ഇത് ഇഷ്ടമുള്ള രൂപം ഉണ്ടാക്കാം, ഒരു ഇന്ന രൂപം എന്ന് വേണമെന്നില്ല. പിന്നെ ക്രിസ്തുമസിന് ശേഷം വരുന്ന ഒരാഘോഷം എന്നൊക്കെ തന്നെ സാന്താക്ലോസിനെ അങ്ങ് വെക്കുന്നതേ ഉള്ളൂ.
ഇല്ല ഇല്ല,
സാന്താക്ലോസുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
കഴിഞ്ഞ കാലം കത്തിച്ച് കളയുന്നുള്ള ഇത് ഇതായിരിക്കും ഉദ്ദേശിച്ചത്
അത്ര അത്ര കഴിഞ്ഞ ഇങ്ങനെയല്ലേ ഒരു സങ്കല്പം. കഴിഞ്ഞ കാലത്തെ ക്രിസ്ത്യനായി സങ്കല്പിച്ച് അത് കത്തിച്ച് കളഞ്ഞ് പുതിയ വർഷത്തെ നമ്മൾ വരവേൽക്കുന്നത് മാത്രമേ ഉള്ളൂ.
വരവേൽക്കുന്നത്.